അസത്തുക്കളായ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓർമ്മ വെച്ച നാൾ മുതലേ ശ്രമിക്കണു, സാധിക്കണമില്ല. എന്ത്? ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ. നേരത്തെ പറഞ്ഞില്ലേ, കണ്ണിന് ഇപ്പോഴും തൃപ്തിയായോ, ചെവിക്ക് തൃപ്തിയായോ, നാവിന് തൃപ്തിയായോ? നമ്മൾ ചെയ്യണ ഭൂരിഭാഗ സമയവും ഇതിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അടുക്കളയിൽ ഒരു ദിവസം നാല് മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആരെ തൃപ്തിപ്പെടുത്താനാണ്? ആരെ തൃപ്തിപ്പെടുത്താനാണ്? ഭർത്താവിനെ തൃപ്തിപ്പെടുത്താനാണ്? ഭർത്താവിന്റെ നാവിനെ തൃപ്തിപ്പെടുത്താനാണ്? ഉം? ആകെ ഇത്രയുള്ളൊരു സാ ചിലർക്ക് ഇത്രയുണ്ടാവും, എന്നാലും സാരില്ല. ഇത്രയുള്ളൊരു സാധനത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് എത്ര സമയമാണ് പോണത്? സത്യല്ലേ? എന്തിനാ കുളിക്കണത്? തൊലിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കുളിച്ചാൽ ഇത് എല്ലാ ഭാഗത്തെ തൊലിക്കും തൃപ്തിയാവോ? മുഖത്തെ തൊലി പറയും, പോരാ, എനിക്ക് തൃപ്തിയായിട്ടില്ല. അപ്പോൾ അവിടുന്ന് ഇവിടുന്ന് എടുത്തിട്ട് ഒട്ടിക്കാൻ തുടങ്ങും. അപ്പോഴേ ചെവി വരണേ, എനിക്ക് തൃപ്തിയാവണില്ല, പാട്ട് വേണം. കണ്ണ് പറയും, എനിക്ക് കാണണം. നോക്കൂ, ഇങ്ങനെ ഈ ഇന്ദ്രിയങ്ങളുടെ പിറകെ നമ്മൾ ഒരു ദിവസം എല്ലാവരും വീട്ടിൽ ചെന്നിട്ട് ഒരു ദിവസം ഒരു ടൈം ചാർട്ട്.